മുസ്ലിം ലീഗ് നാൽപ്പത്തിനാല് പുണ്യമാക്കപ്പെട്ട കൊലപാതകങ്ങളാണ് നമ്മളുടെ സംസ്ഥാനത്ത് ഇതിനകം നടത്തിയിട്ടുള്ളത്. മുസ്ലിങ്ങളെ ഞങ്ങൾ കൊല്ലാം, വേറെ ആരും കൊല്ലേണ്ടതില്ല എന്നുള്ളതാണ് ലീഗിന്റെ എക്കാലത്തെയും വലിയ പക്ഷം. ഓർമ്മയില്ലേ കെ ടി സി അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഓമശ്ശേരിയിലെ ഒരു മദ്രസാധ്യാപകനെ തലയോട്ടിയിലേക്ക് കമ്പിപ്പാര തുളച്ചു കയറ്റിയാണ് കെ ടി സി അബ്ദുറഹിമാനെ ലീഗ് പ്രവർത്തകർ കൊന്നത്. ഓർമ്മയില്ലേ മണ്ണാർക്കാട്ടെ ഹംസയെയും നൂറുദ്ദീനെയും? ഷംസുദ്ദീൻ ഓർമ്മയുണ്ടാകും, ഷംസുദ്ദീൻ മറക്കാൻ സാധ്യതയില്ല. ഒരു വീട്ടിൽ നിന്ന് രണ്ട് മയ്യത്തുകൾ വെള്ള പുതപ്പിച്ച് ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോയില്ലേ മണ്ണാർക്കാട്ട്? അവരുടെ അവർ ലീഗായില്ല എന്നുള്ള തെറ്റേ ചെയ്തുള്ളൂ. എ പി അബൂബക്കർ മുസ്ലിയാരുടെ അനുയായികളായി പോയി എന്ന ഒരേ ഒരു തെറ്റ്. രാഷ്ട്രീയ കൊലപാതകമായാലും മറ്റു കൊലപാതകമായാലും മറ്റു കൊലപാതകമായാലും ജീവന്റെ വില അത് പ്രധാനമല്ലേ? മണ്ണാർക്കാട്ടെ ആ രണ്ട് മയ്യത്തുകൾ കബറടക്കിയില്ലേ? ലീഗ് ഓഫീസിൽ കൊണ്ടുപോയി ആ രണ്ട് മയ്യത്തുകളും തിന്നു തീർത്തോ നിങ്ങൾ? തീർന്നോ? രണ്ടായിരത്തി പതിനഞ്ചിലാണ് കൊച്ചി പള്ളിയിലെ ജീവനക്കാരനായിരുന്ന ഹക്കീമിനെ അതിക്രൂരമായി അറുകൊല ചെയ്തത്. കുനിയിലെ അബൂബക്കറെയും ആസാദിനെയും ലീഗ് പ്രവർത്തകർ അതിനിഷ്ഠൂരമായി കൊന്നു തള്ളിയില്ലേ? രണ്ട് സഹോദരങ്ങളുടെ രണ്ട് സഹോദരങ്ങളുടെ മയ്യത്തുകളാണ് ഒരു വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയത്.
Yes yes yes
രണ്ട് സഹോദരങ്ങളുടെ മയ്യത്തുകളാണ് ഒരു വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയത്.
please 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 please
അബ്ദുറബ്ബ് സാഹിബ് മറന്നുപോയിട്ടുണ്ടാവില്ല, അബ്ദുറബ്ബ് സാഹിബ് മറന്നുപോയിട്ടുണ്ടാവില്ല കുണ്ടൂരിലെ കുഞ്ഞുവിനെ, കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്ന എ പി Abubakar മുസ്ലിയാരുടെ നേതാവിന്റെ മകൻ ഒരു ഒരു റമദാൻ ദിനത്തിലല്ലേ വൈകുന്നേരം കുണ്ടൂരങ്ങാടിയിലിട്ട് കുത്തി കുത്തി കൊലപ്പെടുത്തിയത്?
ഇരിക്കും ഇരിക്കും ഇരിക്കും. പ്ലീസ് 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 ഇരിക്കും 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 ഇരിക്കും. എന്താ point of order? Minister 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 point of order, point of order ഉന്നയിക്കൂ ഉന്നയിക്കൂ.
അവർക്കുള്ള നിയമസഹായം മുഴുവൻ നടത്തിക്കൊടുത്തത് ലീഗല്ലേ?
അവിടെ സീറ്റ് പോയി നിൽക്കൂ. യെസ്
ഞാനിവിടെ പറയുന്ന ഓരോ സംഭവവും അവർക്കറിയാമെന്നുള്ളത് കൊണ്ടാണ് അവർ രോഷം കൊള്ളുന്നത്. മണ്ണാർക്കാട്ടെ രണ്ട് സഹോദരന്മാർ ഒരു വീട്ടിൽ നിന്ന് രണ്ട് മയ്യത്തുകൾ വെള്ള പുതപ്പിച്ച് കൊണ്ടുപോകുന്നത് ചിന്തിക്കാനാകുമോ നമുക്കാർക്കെങ്കിലും? രണ്ട് വീടുകളിൽ നിന്നാണ് രണ്ട് മയ്യത്തുകൾ, രണ്ട് സഹോദരന്മാരുടെ മയ്യത്തുകൾ പള്ളിപ്പറമ്പിലേക്ക് എടുത്തു കൊണ്ടുപോയത്. ഓർമ്മയില്ലേ മുസ്ലിം ലീഗിന്? സാർ, അബ്ദുറബ്ബ് സാഹിബിന്റെ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായിരുന്ന സ്ഥലത്താണ് കുണ്ടൂരിലെ കുഞ്ഞു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഒരു റമദാൻ ദിനത്തിൽ, റമദാൻ അവസാനത്തെ നിമിഷത്തിലേക്ക് കടക്കുന്ന സമയത്ത്, നോമ്പുതുറ അവസാന നിമിഷത്തിലേക്ക് കടക്കുമ്പോ കുത്തിക്കൊലപ്പെടുത്തിയത്.
പ്ലീസ്
സാർ സാർ കുറ്റിമൂച്ചി സാർ,
പ്ലീസ്
സാർ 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 കുറ്റിമൂച്ചി അബ്ദു എന്ന് പറയുന്ന ഒരു എസ് എസ് എഫിന്റെ പ്രവർത്തകനെ പള്ളിയിൽ കയറി കൊന്നത് ലീഗല്ലേ? ലീഗിന്റെ പ്രവർത്തകരല്ലേ? സാർ, നാദാപുരത്ത് അഞ്ച് എട്ടും പൊട്ടും തിരിയാത്ത ചെറുപ്പക്കാർ മരണപ്പെട്ടല്ലോ. ഷമീറും സമീറും ഉൾപ്പെടെ അഞ്ച് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ, പതിനെട്ടും ഇരുപത്തിരണ്ടും വയസ്സുള്ള പ്രവർത്തകർ, അവരെങ്ങനെയാണ് സാർ കൊല ചെയ്യപ്പെട്ടത്?
പോയിന്റ് ഓഫ് ഓർഡർ പൂർത്തീകരിച്ചിട്ട് പറയാം. Point of order.
ബദരീങ്ങളാണ്ടിന് ചോറുണ്ടാക്കുമ്പോ തീകത്തി മരിച്ചതല്ല അവർ, ബോംബുണ്ടാക്കുന്ന സമയത്ത് വധിക്കപ്പെട്ടതായിരുന്നു അവർ എന്നോർക്കണം.
Yes yes point of order പറയാം.
അത് പറയാതെ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് സാർ ഇങ്ങനെ പറയുന്നത് ശരിയാണോ സാർ? വധിക്കപ്പെട്ടവർ മുഴുവൻ ലീഗിന്റെ എതിർചേരിയിൽ നിൽക്കുന്നവരായിരുന്നു സാർ. സി പി എമ്മിനോട് അനുഭാവം പുലർത്തിയവർ, കോൺഗ്രസിനോട് അനുഭാവം പുലർത്തിയവർ, അവരെയായിരുന്നു എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ അനുയായിയായി എന്നുള്ളത് കൊണ്ട് കൊന്നുതള്ളിയത്. സാർ, ഷുഐബിന്റെ കൊലപാതകം അപലപിക്കപ്പെടേണ്ടതാണ്. ഷുഐബിന് ഷുഐബിന് സാർ ഷുഐബിന് സഹോദരിമാരുണ്ട്, രക്ഷിതാക്കളുണ്ട്. ആ ദുഃഖം നമ്മളും പങ്കുചേരുന്നു. പക്ഷേ നാൽപ്പത്തിനാല് ആളുകൾ വധിക്കപ്പെട്ടത് ആകാശത്ത് നിന്ന് പോത്തിന്റെ പുറത്ത് കാലമാടൻ ഇറങ്ങി വന്ന് കൊന്നു തള്ളിപ്പോയതല്ല ഇവരെ. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ കൊന്നു തള്ളിയതാണ് ഇവരെ. എന്നിട്ട് അതേക്കുറിച്ച് ഒന്നും പറയാതെ ഇവിടെ കൊലപാതകത്തെക്കുറിച്ച് ധാർമ്മിക രോഷം കൊള്ളുന്നു.